ഒരു പൗരൻ മിനിമം സ്വന്തം രാജ്യത്തെക്കുറിച്ചെങ്കിലും അറിഞ്ഞിരിക്കണ്ടേ? സ്വന്തം രാജ്യത്തിന്റെ ചരിത്രവും സ്വന്തം രാജ്യത്തിന് എന്തൊക്കെ കാര്യപ്രാപ്തിയുണ്ട്, എന്തൊക്കെ ശേഷിയുണ്ട്, എന്തിനൊക്കെ സാധിക്കും, മിനിമം ഇതെങ്കിലുമൊക്കെ അറിയണ്ടേ? അതായത് നമ്മുടെ വെനസ്വേല ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് ഒരു കോൺഗ്രസ് നേതാവ് പൃഥ്വിരാജ് ചവാൻ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു, നാളെ ഇത് ഇന്ത്യക്കും സംഭവിക്കാം, Trump നമ്മുടെ പ്രധാനമന്ത്രിയെ തട്ടിക്കൊണ്ടു പോകുമോ? അദ്ദേഹം ചോദിച്ചതാണ്. അതായത് ഈ വെനസ്വേല ഇഷ്യൂമായി ബന്ധപ്പെട്ട് ഇതേപോലെ ഒരുപാട് പേര് കമന്റുകൾ ഇട്ടും അല്ലാതെയൊക്കെ ചോദിക്കുന്നുണ്ട്, നാളെ ഇത് നമുക്കും വരില്ലേ, നമ്മൾ അമേരിക്കയെ എതിർക്കണ്ടേ ഈ സമയത്ത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, United States of America India എന്ന് പറയുന്ന നമ്മുടെ രാജ്യത്തിനെതിരെ ഇതുപോലെ ഒരു ആക്രമണം നടത്താൻ ഒരിക്കലും ധൈര്യപ്പെടില്ല എന്ന് മാത്രമല്ല, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക ലോകത്ത് ഏറ്റവും അധികം ഭയപ്പെടുന്ന മൂന്ന് രാജ്യങ്ങളിലൊന്ന് നമ്മുടെ ഈ india ആണെന്ന് നമ്മളെങ്കിലും മനസ്സിലാക്കണ്ടേ? നമ്മുടെ india വികസ്വര രാജ്യമാണ്, അമേരിക്കയുടെ അത്ര വികസിച്ചിട്ടില്ല. പെർ ക്യാപിറ്റ 2950 US ഡോളറാണ്, അമേരിക്കയുടെ 85,000 US ഡോളറാണ്, അമേരിക്കയുടേത് 30 ട്രില്യന്റെ എക്കണോമിയാണ്, ഇന്ത്യയുടേത് 4.2 ട്രില്യനേ ആയിട്ടുള്ളൂ. നമ്മളിപ്പോഴും പല കാര്യങ്ങളിലും പുറകിലാണ്. china നമ്മളെക്കാൾ 50 വർഷം മുന്നിലാണ്. ഇത്തരം തള്ളുകളോ യാഥാർത്ഥ്യങ്ങളോ അതെന്തുമായിക്കോട്ടെ, പക്ഷേ വളരെ വസ്തുതാപരമായ ഒരു കാര്യമാണ്, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ തട്ടിക്കൊണ്ടുപോകാനായിട്ട് പോയിട്ട് ഇന്ത്യക്കെതിരെ ഒരു ആക്രമണത്തിന് പോലും ധൈര്യപ്പെടില്ല ഇന്ന്. അതിന്റെ കാരണം വളരെ ലളിതമാണ്. അമേരിക്ക ലോകത്ത് ഭയപ്പെടുന്ന നാല് രാജ്യങ്ങളാണ് പ്രധാനമായിട്ട് നിലവിലുള്ളത്. അതിൽ അമേരിക്ക ഒരിക്കലും ഒരു ആക്രമണം നടത്താൻ ധൈര്യപ്പെടാത്ത മൂന്ന് രാജ്യങ്ങളുണ്ട്, Russia, china, india. നാലാമത് അമേരിക്ക ഭയപ്പെടുന്ന രാജ്യം ഉത്തര കൊറിയയാണ്. അതിന്റെ കാരണം മൂപ്പർ അവിടെ മറ്റേ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതാണ്. പക്ഷെ അപ്പോഴും അമേരിക്ക ഉത്തര കൊറിയ നശിപ്പിക്കണമെന്ന് തീരുമാനിച്ചാൽ ഉത്തര കൊറിയ നശിപ്പിക്കാൻ അമേരിക്കയ്ക്ക് കഴിയും. പക്ഷേ അത് ആണവ യുദ്ധത്തിലൂടെ മാത്രമേ കഴിയുള്ളൂ. അതുകൊണ്ടാണ് അമേരിക്ക അതിന് തയ്യാറാകാത്തത്. പക്ഷെ എന്തുകൊണ്ടാണ് ഇന്ത്യയും china യും Russia യും ആക്രമിക്കാൻ അമേരിക്ക ഭയപ്പെടുന്നത്? എല്ലാവരുടെയും മൊബൈൽ ഫോണിലൊക്കെ ഇന്ന് ChatGPT ഉണ്ട്, അല്ലെങ്കിൽ ഒരുപാട് അതേപോലെയുള്ള പ്ലാറ്റ്ഫോമുകളുണ്ട്. നമുക്കിന്ന് ഗൂഗിളിൽ പോയിട്ട് സെർച്ച് ചെയ്യാം, ന്യൂക്ലിയർ ട്രയാഡ് രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് ഗൂഗിളിൽ പോയിട്ടൊന്ന് നോക്കാം. ന്യൂക്ലിയർ ട്രയാഡ് രാജ്യങ്ങൾ ലോകത്ത് നിലവിൽ നാലേ നാല് രാജ്യങ്ങളാണ് ഉള്ളത്: അമേരിക്ക, Russia, china, india. അതിലെ ഏറ്റവും പുതിയതായിട്ട് ജോയിൻ ചെയ്ത നമ്മളാണ് കേട്ടോ. നമ്മൾ പുതുമുഖമാണ്. ആദ്യം ന്യൂക്ലിയർ ട്രയാഡായിട്ട് മാറിയ രാജ്യങ്ങളിൽ ഒന്ന് അമേരിക്കയും പിന്നീട് Russia യാണ്. ഈ അടുത്തിടെ india ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് ആ ഗ്രൂപ്പിലേക്ക് china യും എത്തി. ഏറ്റവും അവസാനമായിട്ടാണ് india എത്തിയത്. കൂട്ടത്തിൽ പുതിയ ആളും നമ്മളാണ്. താരതമ്യേന മറ്റു മൂന്ന് പേരെ അപേക്ഷിച്ച് നമ്മുടെ കാപ്പബിലിറ്റീസ് പരിമിതമാണ്. പക്ഷെ നമ്മൾ ന്യൂക്ലിയർ ട്രയാഡ് രാജ്യമാണ് എന്ന് വെച്ചാൽ നമുക്ക് മൂന്ന് രൂപത്തിലും ആണവായുധം ഉപയോഗിക്കാൻ കഴിയും. ഇപ്പൊ ChatGPT പോയിട്ട് ചോദിച്ചാൽ മതി, ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ട്സ് പറ്റുമെങ്കിൽ ഇവിടെ വെക്കാം. ഒരു ന്യൂക്ലിയർ ട്രയാഡ് രാജ്യത്തിനെതിരായിട്ട് അമേരിക്ക ഒരു യുദ്ധം തുടങ്ങുമോ എന്ന് ചോദിച്ചാൽ ഒന്നും ആലോചിക്കേണ്ടി വരില്ല ChatGPTക്ക് മറുപടി പറയാനായിട്ട്, ഒരിക്കലും അത് ചെയ്യില്ല.
ന്യൂക്ലിയർ ട്രയഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആണവത്രയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കരയിൽ നിന്ന്, സമുദ്രത്തിൽ നിന്ന്, ആകാശത്തിൽ നിന്ന് ആണവായുധം ഉപയോഗിക്കാൻ കഴിയുന്ന രാജ്യങ്ങൾ. അതിൽ തന്നെ ഒരു ന്യൂക്ലിയർ ട്രയഡ് എന്ന് പറയുന്ന രാജ്യം മസ്റ്റായിട്ടും ആ രാജ്യത്തിന് ഉണ്ടായിരിക്കേണ്ട കുറച്ച് കാപ്പബിലിറ്റീസ് ഉണ്ട്. ICBM, ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ ഇന്ത്യക്കും Russia ക്കും അമേരിക്കയ്ക്കും china യ്ക്കുമുണ്ട്. അതുപോലെ തന്നെ സബ്മറൈൻ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈലുകൾ ഇന്ത്യക്കും അമേരിക്കയ്ക്കും Russia ക്കും china യ്ക്കുമുണ്ട്. മൂന്നാമത്തേത് സ്ട്രാറ്റജിക് ബോംബേഴ്സ് ആണ്. ഇന്ത്യയുടെ കൈവശം സ്ട്രാറ്റജിക് ബോംബേഴ്സ് ഇല്ല. പക്ഷെ എന്നാലും india ന്യൂക്ലിയർ ട്രയഡ് പവറായിട്ടാണ് കണക്കാക്കുന്നത്. കാരണം നമുക്ക് ആകാശത്ത് നിന്ന് മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ യുദ്ധവിമാനങ്ങളിൽ, നമ്മുടെ വിമാനങ്ങളിൽ നിന്ന് നമുക്ക് ആണവായുധം ഉപയോഗിക്കാനുള്ള ശേഷിയുണ്ട്. ഈ സ്ട്രാറ്റജിക് ബോംബേഴ്സിന്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഒരു പക്ഷേ ഒരു 6000 മുതൽ 10,000 കിലോമീറ്റർ വരെയൊക്കെ ദൂരത്തിൽ സഞ്ചരിക്കാൻ കഴിയും. ഇപ്പൊ അമേരിക്കയുടെ B-2 bomber വിമാനമൊക്കെ അത്തരം വിമാനങ്ങളാണ്. അങ്ങനെ പോയിട്ട് ആണവാക്രമണം നടത്താനുള്ള ശേഷിയുണ്ട്. സ്ട്രാറ്റജിക് ബോംബർ നമ്മുടെ കൈവശം ഇല്ലെങ്കിലും നമുക്ക് നമ്മുടെ യുദ്ധവിമാനങ്ങളിൽ നിന്ന് ആക്രമണം നടത്താൻ, ആണവാക്രമണം നടത്താനുള്ള ശേഷിയുണ്ട്. അതിനുള്ള മിസൈലുകളുമുണ്ട്, അതിനുള്ള ശേഷിയുമുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യയെ പൊതുവെ ന്യൂക്ലിയർ ട്രയാഡ് രാജ്യമായിട്ട് കണക്കാക്കുന്നത്. ന്യൂക്ലിയർ ട്രയാഡ് പവേഴ്സിനെ ആക്രമിക്കാൻ അമേരിക്ക എന്തുകൊണ്ടാണ് ഭയപ്പെടുന്നത്? എന്താണ് ഈ രാജ്യങ്ങൾ ആക്രമിച്ചാൽ സംഭവിക്കുക എന്നുള്ളതാണ് ഇനി നമുക്ക് അറിയേണ്ടത്. അവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട സെക്കൻഡ് സ്ട്രൈക്ക് കാപ്പബിലിറ്റി എന്ന് പറയുന്നത്. ഇപ്പൊ നമുക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടായാൽ തിരിച്ചുടനെ ആക്രമിക്കാനുള്ള നമ്മുടെ കാപ്പബിലിറ്റിയാണ് ഇതിൽ വളരെ പ്രധാനം. ഇപ്പോ ഉദാഹരണത്തിന്, ഇപ്പോ ഒരു രാജ്യം വളരെ കൃത്യമായി കാൽക്കുലേറ്റ് ആയിട്ട് നമ്മുടെ എല്ലാ ബേസുകളെയും ലക്ഷ്യമിട്ടുകൊണ്ട് അവർ ആക്രമിക്കുന്നു. നമുക്ക് കരയിൽ നിന്നോ ആകാശത്ത് നിന്നോ ആണവായുധം ഉപയോഗിച്ച് ഒരു ആക്രമണം നടത്താൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നാലും ഒരു ന്യൂക്ലിയർ ട്രയാഡ് രാജ്യത്തിന് സെക്കൻഡ് സ്ട്രൈക്ക് കാപ്പബിലിറ്റി ഉണ്ട്. നമ്മുടെ മുങ്ങിക്കപ്പലുകളിൽ നിന്ന് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ കുതിച്ചുയരും. ഇങ്ങനെ ഉയരുന്ന മിസൈലുകൾ ഉറപ്പായും ലക്ഷ്യം ഭേദിക്കും. കാരണം ലോകത്ത് ഒരു രാജ്യത്തിന്റെ കയ്യിലും ആണവായുധങ്ങളെ തടുക്കാൻ കഴിയുന്ന ഷീൽഡുകൾ ഇല്ല എന്നുള്ളതുകൊണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് അമേരിക്ക ന്യൂക്ലിയർ ട്രയാഡിൽപ്പെട്ട ഒരു രാജ്യത്തെ കൃത്യമായിട്ട് അവർ ഡിറ്റക്ട് ചെയ്യുന്നു ആദ്യം. എന്നിട്ട് അവരാദ്യം അവർ തന്നെ സ്ട്രൈക്ക് ചെയ്യുന്നു എന്ന് കരുതുക. ഈ രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട നഗരങ്ങളും ബേസുകളും എല്ലാം അവർ തകർത്ത് കളഞ്ഞാലും ഈ മുങ്ങിക്കപ്പലുകളിൽ നിന്ന് തിരിച്ചടിക്കാനുള്ള ശേഷി ഈ രാജ്യത്തിന് അവശേഷിക്കും. അങ്ങനെ ഈ രാജ്യം മുങ്ങിക്കപ്പലുകളിൽ നിന്ന് ആക്രമണം നടത്തിയാൽ അമേരിക്കയുടെ നഗരങ്ങൾ തകരും, അമേരിക്കയുടെ ബേസുകൾ തകരും, മില്യൺ കണക്കിന് മനുഷ്യർ മരിക്കും, അമേരിക്കയുടെ എക്കണോമി തകർന്ന് തരിപ്പണമാകും. അതിലൂടെ MAD അഥവാ മ്യൂച്വലി അഷ്വേർഡ് ഡിസ്ട്രക്ഷൻ സാധ്യമാകുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്ന് വെച്ചാൽ ഇവിടെ ആരും ജയിക്കുന്നില്ല, രണ്ടു ഭാഗത്തും കനത്ത നാശനഷ്ടം ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ഒരു രാജ്യവുമായിട്ട് ഏറ്റുമുട്ടാൻ അമേരിക്ക തയ്യാറാകുമോ? ഒരിക്കലും തയ്യാറാവില്ല. അവിടെയാണ് Russia, china, india ഈ മൂന്ന് രാജ്യങ്ങളെ അമേരിക്ക ഏറ്റവും അധികം ഭയപ്പെടുന്നതും ഈ രാജ്യങ്ങളെ ആക്രമിക്കാൻ തയ്യാറാകാത്തതും. ഇപ്പൊ അമേരിക്കയുടെ കൈവശം എയർ ഡിഫൻസ് സിസ്റ്റംസ് ഉണ്ട് എന്ന് വേണമെങ്കിൽ ആരെങ്കിലുമൊക്കെ പറയും, അതുപയോഗിച്ച് തടയാൻ പറ്റില്ല എന്ന് ചോദിക്കാം. ഇപ്പൊ അമേരിക്കയുടെ കൈവശം താഡുണ്ട്, ഗ്രൗണ്ട് ബേസ് ചെയ്തിട്ട് വേറെയും കുറെ എയർ ഡിഫൻസ് സിസ്റ്റംസ് ഒക്കെ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. മുങ്ങിക്കപ്പലിൽ നിന്ന് ആണവായുധം വഹിച്ചു കൊണ്ടുവരുന്ന മിസൈലുകളെ തടയാൻ ഈ എയർ ഡിഫൻസ് സിസ്റ്റത്തിന് കഴിയുമോ? ഇതൊന്നും തന്നെ ഒരു ന്യൂക്ലിയർ ഷീൽഡ് അല്ല എന്നുള്ളത് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. ന്യൂക്ലിയർ ആക്രമണങ്ങളെ തടയാൻ ഇതിനെ കൊണ്ടൊന്നും പറ്റില്ല. ആണവ ആക്രമണം എന്ന് പറയുന്നത് സാധാരണ ഒരു കൺവെൻഷണൽ ആയിട്ടുള്ള ഒരു ആക്രമണം പോലെ അല്ല. മാത്രമല്ല, MIRV technology കൈവശമുള്ള രാജ്യങ്ങളുടെ ആക്രമണത്തെ ഏത് എയർ ഡിഫൻസ് സിസ്റ്റം കൊണ്ടും തടുക്കുക അസാധ്യമാണ്. എന്താണ് MIRV technology? MIRV technology ഉള്ള ഒരു ബാലിസ്റ്റിക് മിസൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ multiple independently targetable reentry vehicles എന്നുള്ള അർത്ഥത്തിലാണ് അത് പറയുന്നത്. എന്ന് വെച്ചാൽ ഈ ഒരു മിസൈലില് ഒന്നിലേറെ വാർഹെഡുകൾ ഉണ്ടാവും, വ്യത്യസ്തമായ ലക്ഷ്യങ്ങളെ ഭേദിക്കുന്നതിനായിട്ട്. എന്ന് വെച്ചാൽ ഒന്നിലേറെ പോർമുനകൾ വഹിക്കാൻ കഴിയുന്ന മിസൈലുകൾ. ഒരു ലക്ഷ്യമായിരിക്കില്ല, പല ലക്ഷ്യങ്ങൾ ഭേദിക്കാനായിട്ടായിരിക്കും ഈ മിസൈൽ പോകുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒന്നിലേറെ പോർമുനകൾ വഹിക്കാൻ കഴിയുന്ന MIRV ടെക്നോളജിയുള്ള മിസൈലുകളെ അമേരിക്കയുടെ താഡ് വെച്ചുകൊണ്ടോ വേറെ ഏതെങ്കിലും ഡിഫൻസ് സിസ്റ്റം വെച്ചുകൊണ്ടോ തടുക്കാൻ പറ്റില്ല. മാത്രമല്ല, ഇത് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളാണ്. അമേരിക്കൻ അതിർത്തിയിലേക്ക് എത്തിയതിനു ശേഷമായിരിക്കും അവരുടെ എയർ സ്പേസിലേക്ക് ഇത് കയറി വരുന്നത്. ആ സമയത്ത് അമേരിക്കയ്ക്ക് ഇതിനെ തടുക്കുക എന്ന് പറയുന്നത് സ്വപ്നങ്ങളിൽ പോലും സാധിക്കാത്ത കാര്യമാണ്. അവിടെ അമേരിക്കയുടെയും നാശം സുനിശ്ചിതമാണ്. അതുകൊണ്ട് അമേരിക്കയ്ക്ക് ജയിക്കാൻ പറ്റുന്നത് വെനസ്വേലയെ പോലെ, അല്ലെങ്കിൽ സിറിയയെ പോലെ, അഫ്ഗാനിസ്ഥാനെ പോലെ, പാലസ്തീനെ പോലെയൊക്കെ അങ്ങനെയൊക്കെയുള്ള ആയുധശേഷിയിൽ പുറകിൽ നിൽക്കുന്ന രാജ്യങ്ങളോട് സാധിച്ചേക്കാം. എന്തിനേറെ പറയുന്നു, ന്യൂക്ലിയർ ട്രയാഡൊന്നും അല്ല നമ്മുടെ ഉത്തര കൊറിയ. പക്ഷേ 15,000 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ ഉണ്ട്. ആ ഒരു രാജ്യത്തെ പോലും ആക്രമിക്കാൻ അമേരിക്കയ്ക്ക് ഭയമാണ്. ആ അമേരിക്ക ഇന്ത്യയോ china യോ Russia യോ ആക്രമിക്കുമെന്ന് കരുതാൻ ആർക്കെങ്കിലും കഴിയോ? ഒരിക്കലും പറ്റില്ല. സെക്കൻഡ് സ്ട്രൈക്ക് ഉറപ്പുവരുത്താൻ പറ്റുന്ന ഈ രാജ്യങ്ങളെന്നും തൊടാൻ പറ്റില്ല. സെക്കൻഡ് സ്ട്രൈക്ക് മാത്രമല്ലെന്നേ, ഈ രാജ്യങ്ങളുടെ കൈവശം മികച്ച മിസൈലുകളുണ്ട്, മികച്ച ടെക്നോളജി ഉണ്ട്. US ചിലപ്പോ കൂടുതൽ മുന്നിലായിരിക്കാം ടെക്നോളജിയുടെ കാര്യത്തിൽ, അല്ലെങ്കിൽ US-ന്റെ കയ്യിൽ കൂടുതൽ ആയുധങ്ങൾ ഉണ്ടാവാം, കൂടുതൽ പൈസ ഉണ്ടാവാം. പക്ഷേ അമേരിക്കയ്ക്ക് ഉണ്ടാവുന്ന നാശനഷ്ടങ്ങളെ തടുക്കാനുള്ള ശേഷി അമേരിക്കയ്ക്കുമില്ല. അപ്പൊ അമേരിക്കയുടെ മുമ്പിൽ പിന്നെ എന്താണ് വഴി? ഒന്നാണ് എക്കണോമിക്കലി പ്രഷർ ചെലുത്തുക. അതാണ് ഇപ്പൊ അമേരിക്ക ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയും china യും ഒക്കെ തന്നെ ഉപരോധങ്ങളുടെ പേരിലും അല്ലെങ്കിൽ ഈ താരിഫിന്റെ പേര് പറഞ്ഞുമൊക്കെ എക്കണോമിക്കലി പ്രഷർ ചെലുത്തുക എന്നുള്ളതാണ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. രണ്ടാമത്, ഇങ്ങനെയുള്ള ശക്തമായ രാജ്യങ്ങളെ പ്രോക്സി വാർ നടത്തിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും? നേരിടാം. അതാണിപ്പോ Russia യെ യുക്രൈനെ ഉപയോഗിച്ചുകൊണ്ട് അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുന്നത്. Russia യെ പോലത്തെ ഒരു ആണവശക്തി ആക്രമിക്കാൻ അമേരിക്കയ്ക്ക് ഭയമായതുകൊണ്ട് യുക്രൈനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരു ആക്രമണം നടത്തിക്കുന്നു. അതിനെയാണ് പ്രോക്സി യുദ്ധം എന്ന് നമുക്ക് പറയാൻ പറ്റുക. മറ്റൊന്നാണ് സാങ്ഷൻസ് എന്ന് പറയുന്നത്. Russia യുടെ മേൽ ഇതും അമേരിക്ക പയറ്റിയിട്ടുണ്ട്, ചുമത്തിയിട്ടുണ്ട്. പിന്നെ സൈബർ ആക്രമണങ്ങളാണ്, ഇൻഫർമേഷൻ വാർഫെയർ. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മളെ താറടിച്ച് കാണിക്കുക. ഇപ്പോ പാകിസ്ഥാൻ india യുദ്ധം നടന്ന സമയത്തും എല്ലാവരും വിചാരിക്കുന്ന പാകിസ്ഥാൻ എന്തൊക്കെയോ അങ്ങ് കാര്യമായിട്ട് നേടിയെന്നാണ്. കാരണം ഇൻഫർമേഷൻ വാർഫെയറിൽ അമേരിക്കൻ ഏജൻസികളാണെങ്കിലും ചൈനീസ് ഏജൻസികളാണെങ്കിലും ഒക്കെ സപ്പോർട്ട് ചെയ്തത് പാകിസ്ഥാനെയാണ്. ഇന്റർനാഷണൽ മീഡിയാസ് എല്ലാം തന്നെ പാകിസ്ഥാന് ഫേവറബിൾ ആയിട്ടാണ് വാർത്തകൾ എഴുതിയത്. ഇസ്ലാമിക രാജ്യങ്ങളുടെ നിയന്ത്രണത്തിലുള്ള മാധ്യമങ്ങളും പാകിസ്ഥാൻ അനുകൂലമായിട്ട് എഴുതി. അപ്പോ അടി കൊടുത്തത് ഇന്ത്യയാണ്, വാങ്ങിക്കൂട്ടിയത് പാകിസ്ഥാനാണ്, ജയിച്ചത് ഇന്ത്യയാണ്. പക്ഷെ ഇൻഫർമേഷൻ വാർഫെയറിൽ അല്ലെങ്കിൽ മീഡിയ വാർഫെയറിൽ നമ്മൾ എവിടെയും എത്തിയില്ല എന്നുള്ളതാണ്. കാരണം നമ്മൾ ഒറ്റയ്ക്കായി പോയി, ബാക്കി എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തു. അപ്പൊ ഇങ്ങനെയുള്ള രീതിയിലൊക്കെ നമുക്കിട്ട് പണിയാൻ പറ്റും എന്നുള്ളതല്ലാതെ നമ്മളെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കുക എന്നൊക്കെ പറയുന്നത് ഏറെക്കുറെ അസാധ്യമാണ്, നടക്കാത്ത കാര്യമാണ്. അമേരിക്ക അതിന് ധൈര്യം കാണിക്കുകയുമില്ല. നമ്മൾ ന്യൂക്ലിയർ ട്രയഡ് ആവുന്നതിന് മുന്നേ റെജീം ചേഞ്ച് നടത്താൻ പറ്റുമോ എന്നൊക്കെയുള്ള ശ്രമങ്ങൾ ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്. ഒരു ന്യൂക്ലിയർ ട്രയഡ് ആയിട്ടുള്ള ഒരു രാജ്യത്തിനെ അവിടെ പോയിട്ട് റെജീം ചേഞ്ച് നടത്തുക എന്നൊക്കെ പറയുന്നത് അമേരിക്കയെ കൊണ്ടും ഇമ്പോസിബിൾ ആണ്. ഡയറക്റ്റ് ആക്രമിച്ച്, ഇപ്പോ നമ്മൾ വെനസ്വേലയെ കണ്ടതുപോലെ ആക്രമിച്ച് നേതാവിനെ പിടിച്ചോണ്ട് പോകുന്ന പരിപാടിയും ഇമ്പോസിബിൾ ആണ്. പിന്നെ ഉള്ളത് ഈ പറഞ്ഞ പ്രോക്സി യുദ്ധങ്ങളോ പിന്നെ ഡിപ്ലോമസി വഴിയോ അല്ലെങ്കിൽ സാങ്ഷൻസോ എക്കണോമിക് പ്രഷറോ ഒക്കെ ചെലുത്തിക്കൊണ്ട് കുറേയൊക്കെ നിയന്ത്രിക്കാൻ പറ്റുമോ എന്ന് നോക്കാമെന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഉത്തര കൊറിയയെ പോലും അമേരിക്ക ആക്രമിക്കാത്തത്, ഇന്ത്യയെ വളരെ കെയർഫുൾ ആയിട്ട് ട്രീറ്റ് ചെയ്യുന്നത്, Russia യും china യും ഇൻഡയറക്ട്ലി പ്രഷർ ചെലുത്തിക്കൊണ്ട് അതിനെ കൈകാര്യം ചെയ്യുന്നത്, അതിനപ്പുറത്തേക്ക് നേരിട്ട് പോകാത്തത്. അപ്പോ നമ്മൾ മനസ്സിലാക്കണം, കയ്യൂക്കുള്ളവനാണ് കാര്യക്കാരൻ. ഈ ലോകത്ത് എല്ലാ കാലത്തും അങ്ങനെ തന്നെയായിരുന്നു. നമ്മുടെ മനുഷ്യരുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ, സാമ്രാജ്യങ്ങളും രാജാക്കന്മാരും യുദ്ധങ്ങളും പരിശോധിച്ചാൽ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ. ആർക്കാണോ കരുത്ത് കൂടുതൽ അവൻ ഗോത്രങ്ങളെ ഭരിക്കും, അവൻ രാജ്യങ്ങളെ ഭരിക്കും, അവൻ ലോകം വെട്ടിപ്പിടിക്കും. ചരിത്രത്തിൽ അങ്ങനെ തന്നെയാണ്. ഇന്നും നമ്മൾ കാണുന്നതാണ്. ഏറ്റവും കരുത്തർ ഇപ്പോഴും അമേരിക്കയാണ്. പക്ഷെ ഇന്ത്യയോ Russia യോ china യോ ആക്രമിക്കാൻ അമേരിക്ക ഭയപ്പെടുന്നതും ഈ രാജ്യങ്ങൾക്ക് അമേരിക്കയ്ക്കും പണി കൊടുക്കാനുള്ള ശക്തി ഉണ്ട് എന്ന് അമേരിക്ക തിരിച്ചറിയുന്നത് കൊണ്ടാണ്. എന്നാൽ ദുർബലരായ എതിരാളികളെ കയ്യൂക്കുകൊണ്ട് അമേരിക്ക നേരിടാൻ മടി കാണിക്കുന്നുമില്ല. ഇതാണ് ഇന്ന് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്, പണ്ടും നടന്നത്, നാളെയും നടക്കാൻ പോകുന്നത്. അപ്പൊ നമ്മളും സ്വയം പര്യാപ്തരാകുക, കൂടുതൽ ശക്തി നേടുക. ശക്തി നേടിയാൽ ബഹുമാനവും മറ്റുമൊക്കെ പുറകെ വരും. മറ്റുള്ളവർ നമ്മളെ കാണുമ്പോൾ മടക്കി കുത്തഴിച്ച് മുണ്ട് മടക്കി കുത്തഴിച്ചിടാൻ തയ്യാറായിക്കോളും. നമ്മൾ പറയേണ്ട ആവശ്യമില്ല. നമ്മളെ കാണുമ്പോൾ തന്നെ, നമ്മൾ ദൂരേന്ന് നടന്നു വരുന്ന കാണുമ്പോൾ തന്നെ ഭയഭക്തി ബഹുമാനത്തോടു കൂടി ഒതുങ്ങിപ്പോയിക്കോളും. അപ്പോൾ പവറാണ് ഈ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പവറും അതുപോലെ തന്നെ മണിയും. ഇത് മനുഷ്യ ജീവിതത്തിലായാലും രാജ്യങ്ങളുടെ കാര്യത്തിലായാലും അമേരിക്കയുടെ ശക്തി എന്താണ്? പവറും മണിയും. ഇത് രണ്ടും അവരുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് അവർ ലോകം നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നു. നമ്മൾ ഇന്ത്യക്ക് നാളെ വേണ്ടത് അത് തന്നെയാണ്. മണി പവർ ആവശ്യമാണ്, മസിൽ പവർ ആവശ്യമാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.